മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയ സൂപ്പർ ഹിറ്റുകളിൽ ഒന്നായ ഒരു ചിത്രം മുടങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതകരമായി മാറുന്ന ഒരു സംഭവമായിരിക്കും. അതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ സംവിധായകനും നടനുമൊക്കെ പറഞ്ഞുകൊണ്ട് എത്തുന്നത്. പറഞ്ഞു വരുന്ന ചിത്രം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓടിയ ഒരു ചിത്രമാണ്. സൗഹൃദങ്ങളിലൂടെ സിനിമയിൽ എത്തിയ മൂന്ന് പേരാണ് mohanlal, പ്രിയദർശൻ, സുരേഷ് കുമാർ എന്നിവർ. കുട്ടിക്കാലം മുതലുള്ള അവരുടെ ബന്ധം മക്കളിലൂടെയും തുടർന്നു പോകുന്നുണ്ട്. പ്രിയദർശൻ സംവിധാനം ചെയ്ത സിനിമകളിലെല്ലാം കൂടുതൽ mohanlal തന്നെയായിരുന്നു നായകനായി എത്തിയത്. കോമഡിയുടെ പൊടിപൂരം നിറഞ്ഞ സിനിമകളായിരുന്നു അവയെല്ലാം. ചിത്രം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട ചില പ്രതിസന്ധികൾ നേരിട്ടുവെന്ന് പ്രിയദർശൻ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങി അഞ്ചു ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഷൂട്ടിംഗ് നിന്നുപോയി. നടി രഞ്ജിനിക്ക് പെട്ടെന്ന് അൾസർ വന്നു. പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് വെള്ളാനകളുടെ നാടും ആര്യനും റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ചിത്രം സിനിമ വരുന്നത്. ഈ സിനിമയുടെ ഷൂട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒരു വർഷം മുന്നേ ചെയ്ത ഒരു സീൻ അതിന്റെ ബാക്കി എടുക്കുമ്പോൾ ലാലിന് എല്ലാം കൃത്യമായി ഓർമ്മയുണ്ട്. വലത് കൈയിലും ഇടത് കൈയിലും എന്തെല്ലാം പ്രോപ്പർട്ടീസ് ഉണ്ടെന്ന് അദ്ദേഹം ഓർത്തെടുത്ത് പറഞ്ഞു. അപ്പോൾ നെടുമുടി വേണുചേട്ടൻ പറഞ്ഞത് മികച്ച ആർട്ടിസ്റ്റുകൾക്കെല്ലാം അത് ഓർക്കാൻ സാധിക്കുമെന്നാണ്. അത്രയും ഒരു പ്രൊഫഷനോട് ഒരു ഇഷ്ടമുണ്ടെങ്കിലേ ഓർക്കാൻ പറ്റുള്ളൂ. ഒരു വർഷത്തിന് മുകളിൽ ആയതിനാൽ കണ്ടിന്യൂറ്റി അസിസ്റ്റന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല വേറെ ടീമായിരുന്നു ഒപ്പം ഉണ്ടായിരുന്നത്. പക്ഷേ അന്ന് ലാൽ പറഞ്ഞത് കറക്റ്റായിരുന്നു. പ്രിയദർശൻ പറയുന്നത് ഇങ്ങനെ. പ്രിയദർശൻ mohanlal കൂട്ടുകെട്ടിലെ മറ്റൊരു മനോഹര ചിത്രമായിരുന്നു തേന്മാവിൻ കൊമ്പത്ത്. ഈ ചിത്രത്തെക്കുറിച്ച് രസകരമായൊരു സംഭവം ഉണ്ടായി. സിനിമ തുടങ്ങും മുന്നേ ലാലിനോട് ആ കഥ പറഞ്ഞിരുന്നു. ആ കഥ ലാൽ ലോഹിദാസിനോട് പറഞ്ഞിരുന്നു. അതിന്റെ ക്ലൈമാക്സ് ഞാൻ മാറ്റിയിരുന്നു. അങ്ങനെ കഥ കേട്ട ഉടൻ ലോഹി പറഞ്ഞു ഇതൊരു വേറിട്ട കഥയാണെന്ന്. പക്ഷേ ഇത് വിശ്വസിക്കുമോ എന്ന് ലോഹി ചോദിച്ചത്രേ. അതുകൊണ്ടാണ് ആ സിനിമ ഒരു ഫാന്റസി ലോകത്തേക്ക് മാറ്റിയത്. ഇല്ലാത്തൊരു സ്ഥലവും ഇല്ലാത്ത കഥകളും ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ഒരു സിനിമ, അതാണ് തേന്മാവിൻ കൊമ്പത്ത്. പ്രിയൻ പറയുന്നു അഞ്ച് സ്റ്റേറ്റ് അവാർഡാണ് ചിത്രത്തിൽ ലഭിച്ചത്. സിനിമാറ്റോഗ്രാഫി അത്രയ്ക്കും ഗംഭീരമായിരുന്നു. മാത്രമല്ല ഇതിന്റെ കളർ തീം, സെറ്റിന്റെ കളർ, അങ്ങനെ എല്ലാത്തിനും ഒരു പ്രാധാന്യമുണ്ട്. പ്രിയദർശൻ സംവിധാനം ചെയ്ത കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന സിനിമയ്ക്കും ഏറെ പ്രത്യേകതകൾ ഉണ്ട്. അതിലെ സംഭാഷണങ്ങളെല്ലാം ഇന്നും ചിരി പടർത്തുന്നതാണ്. ഉറൂബിന്റെ ഉമ്മാച്ചു എന്ന പുസ്തകത്തിലെ പല വാക്കുകളാണ് ഇതിലെ സംഭാഷണങ്ങൾ എഴുതുവാൻ പ്രേരണയായത്. ആ കമ്മ്യൂണിറ്റിയിൽ ഉള്ളവർക്ക് പോലും ചിലപ്പോൾ ഈ സ്ലാങ് മനസ്സിലാവില്ല. പക്ഷേ ഉമ്മാച്ചു വായിച്ചവർക്ക് കൃത്യമായി മനസ്സിലാകും. ഇവരുടെ വാക്കുകൾ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നവയായിരുന്നു. ഒരിടത്ത് മലയാളം കണ്ട ഏറ്റവും വലിയ സിനിമകളുടെ അറിയാക്കഥകൾ പറയുമ്പോൾ മലയാളം കണ്ട ഏറ്റവും വലിയ കോടി ക്ലബ്ബുകൾ തീർത്ത സിനിമാക്കാർ തങ്ങളുടെ അടുത്ത കോടി ക്ലബ്ബ് ചിത്രവുമായി എത്താൻ പോവുകയാണ്. മലയാള സിനിമയിൽ ആദ്യം നൂറ് കോടി സമ്മാനിച്ച പുലിമുരുകന് ശേഷം അതേ ടീം ഒന്നിക്കുന്ന മറ്റൊരു ചിത്രം സംഭവിക്കാൻ പോകുന്നു. ഒരു തവണ പല പ്രഖ്യാപനങ്ങളും നടത്തി മുടങ്ങിയിരിക്കുന്ന ആ സുരേഷ് ഗോപി ചിത്രം ottakkomban വരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഭാഷാഭേദമന്യേ സിനിമാ ആസ്വാദകരിൽ കാത്തിരിപ്പ് ഉയർത്തുന്ന ചില സിനിമകളുണ്ട്. നായകൻ നായിക കോംബോ, സംവിധായകൻ നായകൻ കോംബോ ഒക്കെയാകാം അതിന് കാരണം. പ്രത്യേകിച്ച് പ്രഖ്യാപിച്ചു കഴിഞ്ഞ സിനിമ കൂടിയാണെങ്കിൽ ആവേശം വാനോളം ആയിരിക്കും. അത്തരത്തിലൊരു സിനിമ മലയാളത്തിലുണ്ട്. പേര് ottakkomban. പേര് കേൾക്കുമ്പോൾ തന്നെ മലയാള സിനിമാ ആസ്വാദകരിൽ ആവേശം ഇരട്ടിയാണ്. സുരേഷ് ഗോപി നായകനായി എത്തുന്ന ottakkomban പ്രഖ്യാപിച്ച് നാളുകൾ ഏറെയായി. എന്നാൽ പൃഥ്വിരാജ് ചിത്രമായ കടുവയുമായുള്ള നിയമപ്രശ്നങ്ങളും മറ്റുമായി സിനിമ നീണ്ടുപോവുകയായിരുന്നു. ഏറെ പ്രതീക്ഷയുള്ളത് കൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ ഏത് പുതിയ സിനിമ പ്രഖ്യാപിച്ചാലും ആരാധക ചോദ്യം ഒറ്റക്കൊമ്പനെ കുറിച്ചായിരിക്കും. ആ ചോദ്യങ്ങൾക്കെല്ലാം സമാപനമാകാൻ പോകുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒറ്റക്കൊമ്പന്റെ ഷൂട്ടിംഗ് ഉടൻ തുടങ്ങുമെന്നാണ് കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി പറയുന്നത്. ottakkomban ഓണം കഴിഞ്ഞിട്ട് തുടങ്ങാം എന്നുള്ള പ്ലാനാണ്, പാർട്ടിയുടെ അനുമതി കിട്ടും എന്നും സുരേഷ് ഗോപി പറയുന്നു. മാധ്യമങ്ങളോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം ഒറ്റക്കൊമ്പനിൽ നായികയായി എത്തുന്നത് തെന്നിന്ത്യൻ താരസുന്ദരി അനുഷ്ക ഷെട്ടി ആയിരിക്കുമെന്നാണ് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നത്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല. നിലവിൽ കത്തനാർ എന്ന സിനിമയിൽ അനുഷ്ക അഭിനയിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ആറ് കോടി രൂപയാണ് ഒരു സിനിമയ്ക്ക് വേണ്ടി അനുഷ്ക വാങ്ങിക്കുന്നത്. ബാഹുബലി എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിന് ശേഷം താരം പ്രതിഫലം ഉയർത്തിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. മാത്യു തോമസ് ആണ് ottakkomban സംവിധാനം ചെയ്യുന്നത്. ഷിബിൻ ഫ്രാൻസിസ് ആണ് രചന. ടോമിച്ചൻ മുളകുംപാടമാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്.